ഹായ്, നമസ്കാരം. ആയുസ്സിലെ മനോഹരമായ നിമിഷങ്ങളാണ് റിട്ടയർമെൻറ്റ് ലൈഫ് എന്ന് പറയുന്നത്, അല്ലേ? റിട്ടയർമെൻറ്റ് ലൈഫ് എപ്പോഴും സന്തോഷകരമായിരിക്കണം, സമാധാനകരമായിരിക്കണം. മറ്റ് പ്രാരാബ്ദങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാത്ത, അസ്വസ്ഥതയില്ലാത്ത, ഫിനാൻഷ്യലി ആയിട്ടുള്ള മനസ്സമാധാനക്കുറവുള്ളത് ഒന്നും ആവരുത്. നമ്മൾ വളരെ സന്തോഷപൂർവ്വം ആസ്വദിച്ച് ജീവിക്കേണ്ട ഒരു ലൈഫാണ് റിട്ടയർമെൻറ്റ് ലൈഫ് എന്ന് പറയുന്നത്. അതിനായിട്ട് നമ്മൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്യേണ്ടത് അത്യാവശ്യമല്ലേ? നമുക്കൊരു ഫിനാൻഷ്യൽ ഫ്രീഡം നേടിക്കൊണ്ട് റിട്ടയർമെൻറ്റ് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ അതിനുള്ള കരുതൽ നേരത്തെ നടത്തേണ്ടതാണ്. പലരോടും റിട്ടയർമെൻറ്റ് ലൈഫിനെ കുറിച്ച് പറയുമ്പോൾ അവർ പറയുന്നത് അതിനുള്ള ടൈം ആയില്ലല്ലോ, ഞാൻ ആ സമയമാവട്ടെ എന്ന്. പക്ഷെ ഒരിക്കലും നമുക്കൊരു ഫണ്ട്, നല്ലൊരു ഫണ്ട് സ്വരൂപിക്കാനായിട്ട് നമ്മൾ ആ റിട്ടയർഡ് ആവുന്ന കാലമാകുമ്പോൾ നോക്കിയാൽ നടക്കില്ല. നമ്മൾ വളരെ നേരത്തെ തന്നെ അതിനുള്ള പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമാണ് നമുക്ക് നല്ലൊരു റിട്ടയർമെൻറ്റ് ഫണ്ട് സ്വരൂപിക്കാൻ സാധിക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് നല്ല സമാധാനപൂർവമായ സന്തോഷകരമായ എൻജോയ് ചെയ്തുകൊണ്ടുള്ള ഒരു റിട്ടയർമെൻറ്റ് ലൈഫ് പ്രാപ്തമാവുന്നത്. നമ്മൾ അതുവരെ പ്രയത്നിച്ചുണ്ടാക്കിയത് ഒന്നും തന്നെ നഷ്ടപ്പെടാതെ അത് നമുക്ക് ഗുണകരമായ രീതിയിൽ അത് പ്രവർത്തിക്കുന്ന രീതിയിൽ വേണം നമ്മളൊരു റിട്ടയർമെൻറ്റ് ഫണ്ടിന് പ്ലാൻ ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്യണമെങ്കിൽ പല കാര്യങ്ങളും അതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ജീവിതകാലം മുഴുവൻ നമ്മൾ എത്ര നാൾ ജീവിച്ചിരിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര നാൾ ജീവിച്ചിരിക്കുന്നു അത്രയും നാളും നമുക്ക് ആ ഒരു ഫണ്ട് നിരന്തരമായി ലഭിച്ചുകൊണ്ടിരിക്കേണ്ടത് ആവശ്യമാണ്. പിന്നെ നമ്മൾ കിട്ടുന്ന ഫണ്ട് എന്ന് പറയുന്നത് വളരെ ഗ്യാരണ്ടി ഉള്ളതായിരിക്കണം. അതിലെ ഏറ്റക്കുറച്ചിലുകളോ അല്ലെങ്കിൽ കിട്ടാതിരിക്കുകയോ അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. നമുക്ക് ഗ്യാരണ്ടി ഉള്ള ഒരു ഫണ്ട് തന്നെ നമുക്ക് ജീവിതകാലം മുഴുവൻ കിട്ടേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ചില ആളുകൾക്ക് അതൊരു ടാക്സ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ടാക്സിൻ്റെ ഒരു ഡിഡക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടും കൂടി ഉതകുന്ന രീതിയിലായിരിക്കണം. നമ്മുടെ റിട്ടയർമെൻറ്റ് ലൈഫ് എന്ന് പറയുന്നത് നമ്മൾ ആനന്ദപൂർവ്വം വളരെ സന്തോഷിച്ച് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിന് നമുക്ക് ഫണ്ട് ഒരു തടസ്സമാവാതിരിക്കാൻ നമുക്ക് റെഗുലറായിട്ടുള്ളൊരു ഇൻകം തന്നെ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അതും നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഫണ്ട് കിട്ടുകയും വേണം. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്യണമെങ്കിൽ അത്തരം നല്ല ഒരു സ്കീം തന്നെ നമ്മൾ എടുത്തു വെക്കണം. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം. നമ്മൾ ഇന്നേ തുടങ്ങി അതിനുവേണ്ടി നമ്മൾ കരുതി വെക്കണം. നമ്മൾക്ക് കിട്ടുന്ന തുകയിൽ നിന്നും ഒരു നിശ്ചിത ശതമാനം എല്ലാ മാസവും ആ ഒരു ഫണ്ടിലേക്ക് നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടതും അത്യാവശ്യമാണ്. ആ സമയത്ത് നമ്മൾ അങ്ങനെ എടുത്തു കൊണ്ട് വയ്ക്കുന്ന അല്ലെങ്കിൽ സൂക്ഷിച്ച് വെക്കുന്ന ഫണ്ടിൽ നിന്നും നമ്മുടെ മറ്റ് ജീവിത ഉത്തരവാദിത്തങ്ങളൊന്നും നിറവേറ്റാൻ പാടില്ല. പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് അവർ അവരുടെ ജീവിതകാലത്തേക്ക് വേണ്ട ഒരു ഫണ്ട് കരുതി വയ്ക്കുന്നുണ്ടെങ്കിൽ പോലും അതിൽ മറ്റ് അത്യാവശ്യങ്ങൾ വരുമ്പോൾ, അതായത് ഒരു ഹെൽത്ത് എമർജൻസി വരുമ്പോഴോ അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം, കുട്ടികളുടെ മാരേജ്, ഇതൊക്കെ വരുമ്പോൾ ആ ഫണ്ടിൽ നിന്നും പൈസ എടുത്തിട്ടാണ് അവരതെല്ലാം നിറവേറ്റുന്നത്. അപ്പോൾ അത് കഴിയുമ്പോഴോ അവർക്ക് പിന്നീട് ഒരു റിട്ടയർമെൻറ്റ് ഫണ്ടേ ഉണ്ടാവാതെ വരുന്നു. അപ്പം അത്തരം മിസ്റ്റേക്കുകളൊന്നും നമ്മൾ വരുത്താൻ പാടില്ല. നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ അതിനായിട്ട് എന്തിനു വേണ്ടി നമ്മൾ ആ ഫണ്ട് ക്രിയേറ്റ് ചെയ്യുന്നു അത് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയേ മതിയാവൂ. അങ്ങനെ നല്ലൊരു ഫണ്ട് നമുക്ക് റിട്ടയർമെൻറ്റ് ലൈഫിന് വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങൾ തരാനും നിങ്ങൾക്ക് ആവശ്യകരമായ ഒരു പദ്ധതി തിരഞ്ഞെടുക്കാനും ഇൻഷുറൻസ് മന്ത്ര നിങ്ങളെ സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം ഭദ്രമാക്കാൻ, നിങ്ങളുടെ റിട്ടയർമെൻറ്റ് ലൈഫ് മറ്റുള്ളവരെ ആശ്രയിക്കാതെ നല്ല സന്തോഷപൂർവമായി സഫീഷ്യൻ്റായ ഫണ്ടോടുകൂടി മുന്നോട്ട് പോകാൻ വേണ്ടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളോട് ചാറ്റ് ചെയ്യാവുന്നതാണ്. Thank you for watching. Thank you.